ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വാർത്ത ഇന്നലെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ രാത്രി തന്നെ ആ വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ വാർത്തയെക്കുറിച്ച് ഔദ്യോഗികമായി ഇറാനോ ഇസ്രായേലോ പ്രതികരിച്ചിട്ടില്ല. ആക്സിയോസ് മീഡിയ, പ്രേക്ഷകർക്ക് നോക്കാനുള്ള ഒരു സൈറ്റാണ് പറയുന്നത്. ആക്സിയോസ് മീഡിയ, ഹിന്ദുസ്ഥാൻ ടൈംസ് എന്നീ സൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ആക്രമണത്തിന്റെ വിവരങ്ങൾ വ്യക്തമാകും. പലരും പറഞ്ഞു അത് ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ട്. ആക്സിയോസ് മീഡിയയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ യുദ്ധം കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ്. മാത്രമല്ല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നിരുന്നു. എപ്പോഴാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്, ഏത് സമയത്താണ് ആക്രമണം നടത്തിയത് എന്നത് വ്യക്തമല്ല. പക്ഷേ ആക്രമണം നടന്നു എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ചടുലമായി ഇറാന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയാണ്. വലിയൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് ഇറാൻ. അതിന് വജ്രായുധങ്ങൾ തന്നെ ഇറാന് നൽകിയിരിക്കുന്നു ചൈന. ചൈനയുടെ അത്യന്താധുനിക ഫൈറ്റർ ജെറ്റായ ജെ ടെൻ സി ഇ മുപ്പതെണ്ണം ഇറാന് നൽകാൻ ചൈന പെട്ടെന്ന് തന്നെ തീരുമാനം എടുത്തിരിക്കുന്നു. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇറാന്റെ എയർഫോഴ്സ് മേധാവി ഹമീസ് വഹീദി ചൈനയിൽ എത്തിയിട്ടുണ്ട്. ഹമീസ് വഹീദി ചൈനയിൽ ഈ ഈ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാനായി എത്തിയിരിക്കുന്നു. അദ്ദേഹം അതിന് വിലപേശുകയാണ്. ഫൈറ്റർ ജെറ്റിന് പകരം എണ്ണ കൊടുക്കാൻ ഇറാൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ പണമായി തന്നെ വേണം എന്ന ഒരു ആവശ്യമാണ് ചൈന പറയുന്നത്. അതുകൊണ്ട് പണം കൊടുത്ത് വാങ്ങാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള വിലപേശൽ നടക്കുകയാണ്. വ്യോമസേനയെ ചടുലമായി വളരെ പെട്ടെന്ന് ശക്തിപ്പെടുത്താൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിമാരകമായ ഫൈറ്റർ ജെറ്റാണ് ജെ ടെൻ സി. അതാണ് ഇറാൻ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ഒരൊറ്റ ആക്രമണത്തിൽ ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കുക, അതാണ് ഇറാന്റെ ലക്ഷ്യം. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ ഇന്നലെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വാർത്ത ഹിന്ദുസ്ഥാൻ ടൈംസും ആക്സിയോസ് മീഡിയയും കൃത്യമായി പുറത്തുവിട്ടിരുന്നു. അൽ ജസീറയും ബി ബി സിയും ഒക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും ആക്സിയോസ് മീഡിയയുടെയും ഹിന്ദുസ്ഥാൻ ടൈംസിന്റെയും വെബ്സൈറ്റുകളിൽ ഈ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ദൃശ്യമാണ്. അതാണ് ഇന്നലെ രാത്രി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇന്നത്തെ വാർത്ത, വളരെ പെട്ടെന്ന് വ്യോമസേനയെ ശക്തിപ്പെടുത്താൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ചൈനയിൽ നിന്ന് വജ്രായുധങ്ങൾ തന്നെ വാങ്ങാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അയത്തുള്ള ഖൊമൈനി മുമ്പ് തന്നെ പറഞ്ഞിരുന്നു ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്ന്. പക്ഷേ അതിനു മുമ്പ് ഒരു മുഴം മുമ്പെയാണ് ഇസ്രായേൽ എറിഞ്ഞത് എന്ന സംശയം ബലപ്പെടുന്നു.
ഇറാന്റെ ആണവ നിലയത്തിന് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വാർത്ത അനൗദ്യോഗികമായി ഇറാൻ ഇറാൻ വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇസ്രായേലിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അതേസമയം ഹിസ്ബുള്ള ഇന്ന് മുതൽ ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ നട നടത്തുകയാണ്. വളരെ മാരകമായ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തുന്നത്. എന്തായാലും വ്യോമസേനയെ ശക്തിപ്പെടുത്താൻ വളരെ പെട്ടെന്ന് തന്നെ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇറാന്റെ സൈനിക മേധാവി ഹമീസ് വഹീദി ഇപ്പോൾ ചൈനയിലാണ്. ജെ ടെൻ സി ഇ എന്ന മാരകമായ ഫൈറ്റർ ജെറ്റ്, അത്യന്താധുനിക ഫൈറ്റർ ജെറ്റ് സ്വന്തമാക്കാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് എങ്ങനെയുള്ള ആക്രമണമാണ് നടത്തിയതെന്നുള്ള വിശദമായ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയും. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ചാണെങ്കിൽ ഈ ആണവായുധം നിർമ്മിക്കാനുള്ള യുറേനിയത്തിന് ചുറ്റും പൊതിയുന്ന സ്ഫോടക വസ്തുക്കൾ, അതിമാരകമായ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്ന കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ ആക്രമണത്തിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ളത് വ്യക്തമല്ല. ഇറാൻ അതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അതിവേഗം തന്നെ ചൈനയിൽ നിന്നും ഫൈറ്റർ ജെറ്റ് വാങ്ങാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇറാൻ പ്രതിരോധ തുരങ്കങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ടെഹ്റാനിലുടനീളം പ്രതിരോധ തുരങ്കങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. വാങ്ങുന്ന ഫൈറ്റർ ജെറ്റുകളും ആണവായുധങ്ങളുമൊക്കെ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള പ്രതിരോധ തുരങ്കങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു ഇറാൻ. എന്തായാലും ഇസ്രായേലിനെ ചുട്ടരിക്കാൻ ഇറാൻ ഒരുങ്ങുന്നു.